രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ കൊപ്രയുടെ ഏറ്റവും കുറഞ്ഞ താങ്ങുവിലയ്ക്ക് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ മിൽ കൊപ്രയുടെ ന്യായമായ ശരാശരി ഗുണനിലവാരത്തിലുള്ള കുറഞ്ഞ താങ്ങുവില ക്വിന്റലിന് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായാണ് നിശ്ചയിച്ചിരിക്കുന്നത്.
अध्यक्षता में आज कैबिनेट और सीसीए की मीटिंग हुई। सीसीए की बैठक में आज कोपरा यानी कि नारियल की गरी के वर्ष दो हज़ार चौबीस के लिए एमएसपी निर्धारित किया गया है। किसानों के आर्थिक हितों को ध्यान में रखते हुए, जैसा मोदी सरकार ने पहले ही कहा कि लागत प्लस पचास परसेंट कम से कम देंगे, और मुझे कहते हुए प्रसन्नता है इस बार भी दो हज़ार तेईस की तुलना में मिलिंग कोपरा का निर्धारित एमएसपी तीन सौ रुपये प्रति क्विंटल और बाल कोपरा का दो सौ पचास रुपये प्रति क्विंटल बढ़ाया गया है।
ഉണ്ടക്കൊപ്രയ്ക്ക് പന്ത്രണ്ടായിരം രൂപയായി നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് മിൽക്കൊപ്രയ്ക്ക് അൻപത്തിയൊന്ന് ദശാംശം എട്ട് നാല് ശതമാനവും ഉണ്ടക്കൊപ്രയ്ക്ക് അറുപത്തിമൂന്ന് ദശാംശം രണ്ട് ആറ് ശതമാനവും ആദായം ഉറപ്പാക്കും. ഇതിനു പുറമെ പ്രസാർ ഭാരതിയും മലേഷ്യയിലെ റേഡിയോ ടെലിവിഷൻ മലേഷ്യയും തമ്മിലുള്ള പ്രക്ഷേപണ സഹകരണത്തിനുള്ള ധാരണാപത്രത്തിനും കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. പ്രക്ഷേപണം, വാർത്താവിനിമയം, ദൃശ്യ ശ്രവ്യ പരിപാടി എന്നീ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഏഴിന് ഒപ്പുവെച്ച ധാരണാപത്രത്തിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഇതോടെ വിവിധ രാജ്യങ്ങളുമായി പ്രസാർ ഭാരതി ഒപ്പുവെച്ച ധാരണാപത്രങ്ങളുടെ എണ്ണം നാൽപ്പത്തിയാറായി. ന്യൂസിലൻഡിലെ ഓക്ലാൻഡിൽ കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യയുടെ ഓഫീസ് തുറക്കാനുള്ള നിർദ്ദേശത്തിനും കേന്ദ്ര മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. ഇന്ത്യയുടെ നയതന്ത്ര സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനും പ്രാതിനിധ്യം ശക്തിപ്പെടുത്തുന്നതിനും പുതിയ കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യയുടെ ഓഫീസ് സഹായകരമാകും. ഒരു വർഷത്തിനുള്ളിൽ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷ.